നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ കായിപ്പുറം ആദിത്യ പൂജ നടക്കുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. എല്ലാവർക്കും അത്ര പരിചിതമല്ല ഈ ഉദയം പൂജ. ആലപ്പുഴ ജില്ലയിലും ആര്യാട് മുതൽ അരൂര് വരെ ഉണ്ടായിരുന്ന പഴയ കരപ്പുറത്തെ ഒരാചാരമായിരുന്നു ഇത്. ഈ ആചാരം കരപ്പുറത്തോട് ചേർന്ന് കിടക്കുന്ന വൈക്കം താലൂക്കിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും എറണാകുളം ജില്ലയിലെ ചില പ്രദേശങ്ങളിലും കോട്ടയം ജില്ലയിലെ ചില പ്രദേശങ്ങളിലും ആചരിച്ചു വരുന്നു. ഇതൊരു നിലമൊരുക്കുത്സവമാണ്. പാടം കൃഷിക്കായി ഒരുങ്ങി പ്രകൃതി ശക്തികളെ പ്രീതിപ്പെടുത്താൻ മീനം മുതൽ പത്താമുദയം വരെയാണ് ഉദയം പൂജ. ഉദയം പൂജയും നിലാപൂജയും കലങ്കരിയും തളിച്ചൂടയും ഒക്കെ ചേർന്നതായിരുന്നു പൂജ. ഇന്ന് മിക്ക സ്ഥലങ്ങളിലും ഉദയം പൂജ മാത്രമായിട്ടാണ് കണ്ടുവരുന്നത്. സൂര്യദേവനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണിത് നടത്തുന്നത്. അരിപ്പൊടി, ശർക്കര, കരിക്കിൻ വെള്ളം, എള്ള്, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, പൂവൻപഴം, ഏലക്ക തുടങ്ങിയവ ചേർത്ത് മാവ് തയ്യാറാക്കി വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത് അപ്പമുണ്ടാക്കി നാളികേരമുറിയിൽ ദീപം ഉൾപ്പെടെ ഉച്ചയ്ക്ക് 12 മണിക്ക് ദേവന് നേദിക്കുന്നു.
അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളെല്ലാവരും ഉയർത്തിപ്പിടിക്കുക, ഉയർത്തിപ്പിടിക്കുക. മെല്ലെ താഴ്ത്തുക, മെല്ലെ താഴ്ത്തുക. പതുക്കെ ഉയർത്തുക. എല്ലാവരും ഉയർത്തിപ്പിടിക്കുക, മെല്ലെ താഴ്ത്തുക. താലം എല്ലാവരും മെല്ലെ താഴ്ത്തുക. വീണ്ടും പതുക്കെ മേൽപോട്ട് ഉയർത്തുക. പതുക്കെ താഴ്ത്തുക, താഴ്ത്തുക. ഡിസ്ക് വെക്കുക. എല്ലാവരും അതാത് സ്ഥാനങ്ങളിൽ താലം വെക്കുക. വെച്ചതിന് ശേഷം
സൂര്യദേവാ നമസ്തേ, നമസ്തേ സൂര്യദേവാ നമസ്തേ. നമസ്തേ സൂര്യദേവാ നമസ്തേ. സൂര്യദേവാ നമസ്തേ, നമസ്തേ സൂര്യദേവാ.